നമസ്കാരം. ഇന്നൊരു ക്യാബേജ് തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ: ക്യാബേജ്, ക്യാരറ്റ്, കറിവേപ്പില, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ. ഇത്രയും ആവശ്യമായിട്ട് ഉണ്ട്. ഇതെല്ലാം കഴുകി ഞാനൊന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. ക്യാബേജും ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ ഇത്രയും ഇട്ട് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇളക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാബേജ് തോരന് വേണ്ടിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് എണ്ണയും എല്ലാം ഇതേലൊന്ന് പിടിക്കാനായിട്ട് അടി താത്തിളക്കി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. ഇത് അമുക്കി ഒന്ന് വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. ഉപ്പ് നമ്മളിട്ടോണ്ട് ഇത് വെള്ളം നന്നായി ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങും. ക്യാബേജ് പൊതുവേ, ക്യാബേജ്, സവാള, ഉള്ളി എല്ലാം പൊതുവേ വെള്ളം നിറഞ്ഞതാണ്. ആ വെള്ളത്തിൽ ഇരുന്ന് ഇത് വെന്തോളും. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ക്യാബേജ് തോരൻ വെന്ത് തയ്യാറായോ എന്ന് നമുക്കൊന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്, വെന്തിട്ടുണ്ട്. പറ്റി നല്ല റെഡിയായി സൂപ്പറായി. ഇത് മോരുകറിയും എല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് കാലിയാകുന്നത് അറിയത്തില്ല. ഇത് നിങ്ങൾ ട്രൈ ചെയ്തൊന്ന് നോക്കൂ. ഈ ക്യാബേജ് തോരൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ. Thank you.